ആമയിഴഞ്ചാൻ അപകടത്തിൽ മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് സഹായമായി സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകും. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. സർക്കാരിന്റെ ഉറപ്പ് M L A C K ഹരീന്ദ്രനും mayor Arya രാജേന്ദ്രനും കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. ജോയിയുടെ കുടുംബത്തിന് ധനസഹായം നൽകണമെന്ന് എം എൽ എ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
മാന്യനായ കളക്ടർ രാവിലെ തന്നെ ധനസഹായം നൽകണം എന്ന റിപ്പോർട്ട് എം എൽ എയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വൈകുന്നേരം സി എം പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നിയമപരമായ കാര്യങ്ങൾ ഗവൺമെന്റ് ആലോചിച്ച് ചെയ്യും. ഇന്ന് ആവശ്യമായ ക്രമീകരണ ക്രമീകരണങ്ങൾ ഇവിടെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചെയ്യേണ്ട ക്രമീകരണങ്ങളെല്ലാം എം എൽ എ ഇടപെട്ട് ആ, ഇവിടെ സർക്കാർ എന്നുള്ള നിലയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ എം എൽ എ ഇടപെട്ടിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ചെലവുകളും എം എൽ എ ഇടപെട്ട് തന്നെ സർക്കാരിനെ കൊണ്ട് അതാവശ്യമായ ക്രമീകരണം ചെയ്തു.